നമസ്കാരം. ഇന്നത്തെ സ്പെഷ്യൽ ചോറിനും ചപ്പാത്തിക്കുമൊപ്പം കഴിക്കാൻ പറ്റിയ വളരെ സിമ്പിളായ vazhuthanga recipe വീഡിയോ ആണ്. ഇതിനു വേണ്ടി മൂന്ന് മീഡിയം സൈസ് വഴുതനങ്ങ കഴുകിയെടുത്തതാണ്. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നീളത്തിൽ കുറച്ച് കട്ടിയിലാണ് വഴുതനങ്ങ കട്ട് ചെയ്തത്. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും വളരെ കുറച്ച് വെള്ളവും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി വഴുതനയിൽ പുരട്ടി കൊടുക്കാം. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വഴുതനങ്ങ കഷ്ണങ്ങൾ നമുക്ക് നിരത്തി വെക്കാം. തീ കുറച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു വശം ഫ്രൈ ആയാൽ മറുവശം കൂടി ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ വഴുതനങ്ങ നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് കപ്പ് കട്ട തൈരാണ് എടുത്തത്. കാൽ കപ്പ് വെള്ളമൊഴിച്ച് ഉടച്ചു വെച്ചതാണിത്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. വറുത്തെടുത്ത വഴുതനങ്ങ കഷ്ണങ്ങൾ ഈ തൈരിലേക്ക് ചേർക്കാം. മറ്റൊരു പാൻ ചൂടാക്കുക. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ അര ടീസ്പൂൺ ജീരകം ചേർക്കാം. രണ്ട് വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും ഒരു മീഡിയം സൈസ് സവാള നീളത്തിൽ അരിഞ്ഞതും ചേർത്ത് വഴറ്റാം. സവാള ഇപ്പോൾ കുക്കായിട്ടുണ്ട്. കാൽ ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് സമയം ഇളക്കി കൊടുക്കാം. ഇപ്പോൾ സവാള പാകത്തിനായിട്ടുണ്ട്. ഈ കൂട്ട് തൈരിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ രുചികരമായ വഴുതനങ്ങ തൈര് കറിയാണിത്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. ചോറിനൊപ്പമോ ചപ്പാത്തിക്കൊപ്പമോ കഴിക്കാം.